ഹായ് മക്കളെ, welcome to Text Tutor. ഒമ്പതാം ക്ലാസ് സോഷ്യൽ സയൻസിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് Through the Sandy Expanse, മണലാരണ്യത്തിലൂടെ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. ഈ ഒരു ചാപ്റ്റർ നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഓക്കെ അല്ലേ മക്കളെ, നമുക്ക് എന്ത് ചെയ്യാം, നേരെ ചാപ്റ്ററിലേക്ക് കടക്കാം. നമ്മുടെ ഈ ചാപ്റ്റർ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രശസ്തരായിട്ടുള്ള നമുക്കറിയാം ബെന്യാമിൻ അല്ലെ, എഴുത്തുകാരനായിട്ടുള്ള ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലുണ്ട്. ഈ നോവലിൽ ഒരു ചെറിയൊരു കട്ടിങ്, ഒരു ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് ഇതൊന്ന് എന്ത് ചെയ്യാം, വെറുതെ വായിച്ചു നോക്കാം. ഓക്കെ, അന്തരീക്ഷമാകെ ചുവന്ന് കലങ്ങിയിരുന്നു, ഇത്തിരി പോലും ദൂരേക്ക് ഒന്നും കാണാനില്ല, എങ്ങും മൂടൽ മണ്ണ് മാത്രം. ഞങ്ങൾ ഏതാണ്ട് അരയ്ക്കു താഴേക്ക് മണ്ണിൽ പൂഴ്ന്നു പോയിരുന്നു. അതിലുപരി എന്നെ അതിശയിപ്പിച്ച സംഗതി, നേരെ കൺമുന്നിൽ ഉണ്ടായിരുന്ന ഒരു മണ്ണുമല അവിടെ കാണാനേ ഇല്ലായിരുന്നു. പകരം ഞങ്ങൾ ഓടിയ ഇടത്ത് ഒരു വലിയ മണൽമല രൂപം കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ഒരു വലിയ ഭൂപടം മാറ്റി വരച്ചതുപോലെ അല്ലെ. നമ്മുടെ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിൽ ഒരു ചെറിയ കട്ടിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ. ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? മരുഭൂമിയിൽ നടക്കുന്ന ചില പ്രതിഭാസങ്ങളെ കുറിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലെ. തൊട്ട് മുന്നിൽ ഉണ്ടായിരുന്ന ഒരു മണ്ണുമല പെട്ടെന്ന് എന്ത് ചെയ്യാണ്, അപ്രത്യക്ഷമാവുകയാണ് അല്ലെ. അതുപോലെ ഒരു മലയൊന്നില്ലാത്ത നിരപ്പായിരുന്ന ഒരു സ്ഥലം, അവർ നടന്നു വന്നിരുന്ന ആ ഒരു സ്ഥലം എന്ത് ചെയ്യാണ്, തൊട്ട് പിന്നിലേക്ക് നോക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യാണ്, പുതിയൊരു മണ്ണുമല എന്ത് ചെയ്തിട്ടുണ്ട്, രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് പ്രതിഭാസങ്ങൾ എവിടെ നടക്കുന്നുണ്ട്, മരുഭൂമികളിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു മണ്ണുമലകളൊക്കെ എങ്ങനെ രൂപപ്പെടുന്നു, മരുഭൂമിയിൽ നടക്കുന്ന വ്യത്യസ്ത പ്രതിഭാസങ്ങൾ എന്തൊക്കെ എന്നൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നേരെ ചാപ്റ്ററിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം നോക്കാം, മരുഭൂമികളെ മറ്റുള്ള ഭൂപ്രദേശങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ മരുഭൂമികൾക്കുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് അല്ലെ. നമുക്ക് ഭൂമിയിൽ പലതരം എന്താണ് ഏരിയകളുണ്ട്. ഇതിൽ മരുഭൂമികളെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു പ്രത്യേകതകൾ, ഫീച്ചേഴ്സ്, സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് അല്ലെ. അതെന്തായിരിക്കും? വരണ്ട ക്ലൈമറ്റ് ആയിരിക്കും അല്ലെ, അരിഡ് ക്ലൈമറ്റ്, വരണ്ട കാലാവസ്ഥ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക, മരുഭൂമികളിൽ ഉണ്ടാവുക. പിന്നെ ലോ റെയിൻഫാൾ അല്ലെ, മഴ വളരെ കുറവായിരിക്കും മരുഭൂമികളിലെ, മഴയുടെ അളവ് എന്തായിരിക്കും, കുറവായിരിക്കും. സ്കാൻഡി വെജിറ്റേഷൻ അല്ലെ, തുച്ഛമായ സസ്യജാലങ്ങൾ. മരുഭൂമികളിൽ എന്നിട്ട് ഒരുപാട് സസ്യജാലങ്ങൾ ഉണ്ട് എങ്കിൽ കൂടി നമ്മൾ മറ്റുള്ള ഭാഗങ്ങളിലുള്ള പോലെയുള്ള സസ്യജാലങ്ങൾ എവിടെ ഇല്ല, മരുഭൂമികളിൽ ഇല്ല കേട്ടോ. മരുഭൂമികളിൽ ഉണ്ട്, പക്ഷെ എന്താണ്, ഡൈവേഴ്സിറ്റി കുറവാണ്. എക്സ്ട്രീം ടെമ്പറേച്ചർ അല്ലെ, തീവ്രമായിട്ടുള്ള താപനില എവിടെ അനുഭവപ്പെടും, മരുഭൂമികളിൽ അനുഭവപ്പെടും. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മരുഭൂമികൾ, എല്ലാ മരുഭൂമികളിലും ഇങ്ങനെ തീവ്രമായിട്ടുള്ള താപനില അനുഭവപ്പെടുന്നില്ല കേട്ടോ. നമുക്ക് രണ്ട് തരത്തിലുള്ള മരുഭൂമികളെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്, അതെന്ത് ചെയ്യാം, നമുക്ക് നോക്കാം കേട്ടോ.
അതിന് മുന്നായിട്ട് എന്ത് ചെയ്യുക, ഈ ഡെസേർട്ട് എന്ന് പറയുന്ന ടേം, ഈ ഒരു വാക്ക് എങ്ങനെ ഫോം ചെയ്തു എന്നുള്ളത് എന്ത് ചെയ്യാം, നോക്കാം അല്ലേ. അതിന് മുമ്പ് എന്താണ് മരുഭൂമികൾ? ഈ മരുഭൂമികൾ എന്ന് നമ്മൾ വിളിക്കൽ ആരെയാണ്? Desert are generally the places that receive an annual rainfall of less than 25 centimeter. 25 സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് പൊതുവെ മരുഭൂമികൾ എന്ന് വിളിക്കുന്നത് അല്ലെ. അപ്പൊ ഒരു സ്ഥലത്ത് നമ്മൾ മരുഭൂമി എന്ന് വിളിക്കണമെങ്കിൽ എന്താവണം? അവിടെ വാർഷിക ഒരു വർഷത്തിൽ ലഭിക്കുന്ന മഴ എന്ന് പറയുന്നത് 25 സെന്റിമീറ്ററിൽ താഴെയായിരിക്കണം. അങ്ങനത്തെ പ്രദേശങ്ങളാണ് നമ്മൾ എന്ത് വിളിക്കുക? മരുഭൂമികൾ എന്ന് വിളിക്കുക അല്ലെ. ഈ ഡെസേർട്ട് അല്ലെ, ഈ ഡെസേർട്ട് എന്ന് പറയുന്ന term, the word desert is derived from the Latin word desertum അല്ലെ. ഈ ഡെസേർട്ടം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഡെസേർട്ട് എന്ന് പറയുന്ന ടേം ഡിറൈവ് ചെയ്തിട്ടുള്ളത് അല്ലെ. ഈ ഡെസേർട്ടത്തിന്റെ മീനിങ് എന്താ? Which means abandoned place, അതായത് ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം അല്ലെ. മരുഭൂമികൾ ശരിക്കും ഒരു ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യാ അല്ലെ. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ആ ഡെസേർട്ടം, അബാൻഡഡ് പ്ലേസ് എന്ന് അർത്ഥം വരുന്ന ഡെസേർട്ടം എന്ന വാക്കിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഡെസേർട്ട് എന്ന് പറയുന്ന മരുഭൂമി എന്ന വാക്ക് എന്ത് ചെയ്തിട്ടുള്ളത്? ഫോം ചെയ്തിട്ടുള്ളത് അല്ലെ. ആ മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്ന പേരുണ്ടായത് ഡെസേർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് അല്ലെ. ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ് ഇതിനർത്ഥം. മരുഭൂമികളെ കുറിച്ചിട്ടുള്ള പഠനം, സ്റ്റഡി ഓഫ് ഡെസേർട്ട്, നമ്മൾ എന്താ വിളിക്കുക? എറിമോളജി. എന്താ വിളിക്കുക? എറിമോളജി. കണ്ടോ, എറിമോളജി എന്താണ് വിളിക്കുക? The study of desert is called eremology. അതായത് മരുഭൂമികളെ കുറിച്ചുള്ള പഠനം എറിമോളജി. എന്താണ് വിളിക്കുക? എറിമോളജി എന്നാണ് എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ മക്കളെ? അല്ലേ? ആ ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള മരുഭൂമികളുണ്ട് അല്ലെ. ഏതൊക്കെയാണത്? ഒന്ന് ഈ ചിത്രം നോക്കൂ. ആ ഇതാണ് നമ്മൾ വിളിക്കുക ശീത മരുഭൂമി അല്ലെങ്കിൽ കോൾഡ് ഡെസേർട്ട് എന്ന് വിളിക്കും. ശീത മരുഭൂമി അല്ലെങ്കിൽ കോൾഡ് ഡെസേർട്ട്. ഉഷ്ണ മരുഭൂമി അല്ലെങ്കിൽ എന്ത് വിളിക്കും? ഹോട്ട് ഡെസേർട്ട് എന്ന് വിളിക്കും അല്ലെ. സാധാരണഗതിയിൽ ഒരു മരുഭൂമി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് വരില്ലേതാ ഈ ഒരു ചിത്രം. നല്ല ചൂടും വെയിലും അല്ലെ, നല്ല മണൽപ്പരപ്പൊക്കെ ഉള്ള ഈ ഒരു സംഗതിയാണ് നമ്മുടെ മൈൻഡിലേക്ക് മരുഭൂമി എന്ന് പറയുന്ന സമയത്ത്, ഡെസേർട്ട് എന്ന് പറയുന്ന സമയത്ത് ഓടി വരുന്ന ഒരു ചിത്രമാണ് ഇത്. പക്ഷെ ഇതിനെ കുറിച്ചിട്ട് നമുക്ക് വലിയൊരു ധാരണയൊന്നുമില്ല അല്ലെ. പക്ഷെ എന്ത് ചെയ്യും, നമ്മൾ ഈ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും, നമ്മളിതൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ശീത മരുഭൂമികൾ, മരുഭൂമികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കോൾഡ് ഡെസേർട്ടും രണ്ടാമത്തത് ഹോട്ട് ഡെസേർട്ടും അല്ലെ. കോൾഡ് ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ ശീത മരുഭൂമി അല്ലെ, നല്ല തണുത്ത മരുഭൂമി, ശീത മരുഭൂമി. ഹോട്ട് ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഉഷ്ണ മരുഭൂമി, ചൂടുള്ള മരുഭൂമി. രണ്ട് പിക്ചേഴ്സ് ഒക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
ഇനി നമുക്ക് എന്ത് ചെയ്യാം? കോൾഡ് ഡെസേർട്ട് എന്താണെന്ന് നോക്കാം. നമ്മളിവിടെ പറഞ്ഞു രണ്ട് തരത്തിലുണ്ട് അല്ലേ? കോൾഡ് ഡെസേർട്ട് ശീതമരുഭൂമിയുണ്ട്, ഹോട്ട് ഡെസേർട്ട് ഉഷ്ണമരുഭൂമിയുണ്ട്. ഇത് രണ്ടും എന്താണെന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എന്ത് നോക്കാം? കോൾഡ് ഡെസേർട്ട് നോക്കാം. ഓക്കെ അല്ലേ? കോൾഡ് ഡെസേർട്ട് ശീതമരുഭൂമികൾ അല്ലേ? The cold desert are the places with permanent snow cover. അവിടെ എന്തുണ്ടാവും? മഞ്ഞ് മൂടിയിരിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും, പെർമനന്റ് സ്നോ കവറുകൾ ഉണ്ടായിരിക്കും അല്ലേ? പിന്നെ where we experience extreme cold throughout the year അല്ലേ? വർഷം മുഴുവനും നമുക്ക് എന്ത് ചെയ്യും? കൊടും തണുപ്പ് അനുഭവപ്പെടും. ഓക്കെ അല്ലേ? വർഷം മുഴുവൻ കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന മഞ്ഞുകൾ കൊണ്ട് മൂടിയിരിക്കുന്ന പ്രദേശമാണിത് കോൾഡ് ഡെസേർട്ട് അല്ലെങ്കിൽ ശീതമരുഭൂമി. ഓക്കെ അല്ലേ? They are found in polar region. സാധാരണയായിട്ട് ഇത് എവിടെയാ കാണാറ്? എവിടെയാ കാണാറ്? Polar region. ഏതാ ഈ പോളാർ റീജിയൻ? ഏതാ? നമ്മുടെ ഭൂമിയില്ലേ, ഭൂമി ഇതാ നമ്മുടെ ഭൂമി. ഈ ഭൂമിക്കൊരു ഭൂമധ്യരേഖ ഉണ്ട് അല്ലേ? 0 ഡിഗ്രി സെൽഷ്യസിലൊരു ഭൂമധ്യരേഖ ഉണ്ട്, ഇക്വേറ്റർ ഉണ്ട് അല്ലേ? ഇവിടെ എന്തുണ്ട്? 90 ഡിഗ്രി സെൽഷ്യസിൽ എന്തുണ്ട്? പോളാർ റീജിയൺ അല്ലേ? ഇതെന്താണ്? സൗത്ത് പോൾ, പോളാർ റീജിയൻ. ഇവിടെ എന്തുണ്ട്? നോർത്ത് പോൾ അല്ലേ? നോർത്ത് പോൾ. ഇവിടെ എന്തുണ്ട്? പോളാർ റീജിയൻ എന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, വിളിക്കുക അല്ലേ? അപ്പൊ ഈ നോർത്തിലും സൗത്തിലൊക്കെ ഉള്ള ഈ ഒരു ഭാഗമല്ലേ ഇല്ലേ, ഈ പോളാർ റീജിയൻ, അതാണ് ഇത് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ള പോളാർ റീജിയൻ എന്നുള്ളത് കേട്ടോ. അപ്പം കോൾഡ് ഡെസേർട്ട് സാധാരണയായി കണ്ടുവരുന്നത് എവിടെയാണ്? പോളാർ റീജിയനിലാണ് കേട്ടോ. Mountains and high plateaus of temperate region, അതായത് ധ്രുവ പ്രദേശങ്ങളിലോ മിത ശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ഇത് ശീതമരുഭൂമികൾ അല്ലെങ്കിൽ കോൾഡ് ഡെസേർട്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, വിളിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം, ഹോട്ട് ഡെസേർട്ട് എന്താ നോക്കാം. Yes, this is hot desert അല്ലേ? ഹോട്ട് ഡെസേർട്ട് എന്താണ് hot desert? The hot deserts are arid places, വരണ്ട പ്രദേശങ്ങളായിരിക്കും അല്ലേ? Arid places generally found between 50 degree and 30 degree. എന്താ പറയുക ഡിഗ്രീന്റെ കണക്കൊക്കെ പറയണേ? അതായത് നമ്മൾ പറഞ്ഞ എന്താണ്? ഇതെന്താണ്? നമ്മുടെ ഭൂമിയാണ് അല്ലേ? ഇതെന്താണ്? നമ്മുടെ ഭൂമിയാണ് അല്ലേ? നമ്മുടെ എർത്ത്. ഈ എർത്തിന് ഇവിടെ എന്തുണ്ടാവും? സെൻട്രൽ ഇക്വേറ്റർ ഉണ്ടാവും. ഇക്വേറ്റർ 0 ഡിഗ്രി സെൽഷ്യസിൽ എന്തുണ്ടാവും? ഇക്വേറ്റർ ഉണ്ടാവും അല്ലേ? ഇവിടെ എന്തുണ്ടാവും? 90 ഡിഗ്രി സെൽഷ്യസിൽ എന്തുണ്ടാവും? പോളാർ റീജിയൻ ഉണ്ടാവും, പോൾസ് ഉണ്ടാവും. ഇവിടെ ഉണ്ടാവും പോൾസ് അല്ലേ? ഓക്കെ. ഇവിടെ എന്തുണ്ടാവും? ഒരു 50 ഡിഗ്രി സെൽഷ്യസ്, ഇവിടെ 50 ഡിഗ്രി ഉണ്ടാവും. ഇവിടെ ഉണ്ടാവും ഒരു 50 ഡിഗ്രി സൗത്ത്, ഇവിടെ ഉണ്ടാവും ഒരു 30 ഡിഗ്രി സൗത്ത്, ഇവിടെ ഉണ്ടാവും ഒരു 30 ഡിഗ്രി നോർത്ത് അല്ലേ? ഇതെന്താണ്? ഇത് 30 ഡിഗ്രി ആണ്, ഇതെന്താണ്? 50 ഡിഗ്രി ആണ്. ഇത് രണ്ടും നോർത്ത് ആണ് കേട്ടോ. അതുപോലെ സൗത്തിലേക്ക് എന്തുണ്ടാവും? ഇത് രണ്ടും എത്രയാ? 30 ഡിഗ്രിയും 50 ഡിഗ്രിയും 30 ഡിഗ്രിയും സൗത്ത് അല്ലേ? അപ്പൊ നമ്മുടെ ലാറ്റിറ്റ്യൂഡ്സ് ആണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഡിഗ്രികൾ. ജസ്റ്റ് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ലാറ്റിറ്റ്യൂഡ്സ് 50 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ്സിനും 30 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ്സിനും ഇടയിൽ അവിടെയുള്ള കോണ്ടിനെന്റുകളുടെ പടിഞ്ഞാറ് ഭാഗം വെസ്റ്റേൺ ഏരിയ റീജിയണിലായിട്ടാണ് എന്ത് കണ്ടുവരുന്നത്? ആ ഹോട്ട് ഡെസേർട്ടുകൾ കണ്ടുവരുന്നത്. നോക്കൂ മക്കളെ, the hot desert are arid places generally found between 50 degree and 30 degree latitudes. 50 degree, 30 degree latitudes along the western margins of the continents. Along the western margins of the continents. They are characterized by very high temperature during the daytime. പകൽ സമയങ്ങളിൽ എന്തായിരിക്കും? നല്ല ടെമ്പറേച്ചർ ആയിരിക്കും, കൊടും ചൂടായിരിക്കും. And very low temperature at night അല്ലേ? തണുപ്പ്, മഴ എന്താണ് രാത്രി കാലങ്ങളിൽ എന്തായിരിക്കും? കൊടും തണുപ്പായിരിക്കും. എവിടെ അനുഭവപ്പെടുക? നമ്മുടെ ഹോട്ട് ഡെസേർട്ടിൽ അനുഭവപ്പെടുക അല്ലേ? പൊതുവെ 15 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണ മരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും, പകലോ താപം വളരെ കൂടുതലുമായിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കോൾഡ് ഡെസേർട്ട് എന്താന്ന് പഠിച്ചില്ലേ? ഹോട്ട് ഡെസേർട്ട് എന്താന്ന് പഠിച്ചില്ലേ? ആ ഹോട്ട് ഡെസേർട്ടിന്റെ മറ്റൊരു ഫീച്ചർ എന്ത് ചെയ്യാ നമുക്ക് നോക്കാം. The diurnal range of temperature is very high in hot desert അല്ലെ? ഉഷ്ണമരുഭൂമികളിൽ ദൈനിക താപനില അല്ലെ, ദൈനിക താപാന്തരം വളരെ കൂടുതലാണ്. എന്താ ഈ കൊടുത്തിട്ടുള്ളത്? ഡയൂണൽ സാധനം, diurnal range of temperature അതെന്താ? ആ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ? Diurnal range of temperature is the difference between the highest അല്ലെ, the highest and the lowest temperature, highest and lowest temperature of the same day. ഒരു ദിവസത്തിൽ, അതായത് ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസത്തിന്റെ രാവിലെ മുതൽ രാത്രി വരെയുള്ള ഈ ഒരു സമയങ്ങളിൽ ഏറ്റവും ചൂട് കൂടിയതും ഏറ്റവും ചൂട് കുറഞ്ഞതുമായിട്ടുള്ള സമയത്തിന്റെ ഇടയിലുള്ള വ്യത്യാസം, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? എന്താ വിളിക്കുക? ഡയോണൽ ടെമ്പറേച്ചർ എന്ന് വിളിക്കും അല്ലെ? ഡയോണൽ ടെമ്പറേച്ചർ, ദൈനിക താപാന്തരം എന്ന് വിളിക്കും. അതിന്റെ കാരണം എന്താ? മരുഭൂമിയിൽ ഏറ്റവും കൂടുതലാവാനുള്ള കാരണം ഹോട്ട് ഡെസേർട്ടിൽ കാരണം എന്താ? ആ നമ്മൾ പറഞ്ഞു പകൽ സമയങ്ങളിൽ കൊടും ചൂടായിരിക്കും, എന്നാൽ രാത്രി സമയങ്ങളിൽ കൊടും തണുപ്പായിരിക്കും. എവിടെ അനുഭവപ്പെടുക? നമ്മുടെ ഹോട്ട് ഡെസേർട്ടുകളിൽ അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ അവിടെ എന്തായിരിക്കും? ഡയണൽ റേഞ്ച് ഓഫ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, അതായത് ദൈനിക താപാന്തരം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ഓക്കെ അല്ലേ മക്കളെ? ഓക്കെ അല്ലേ? ആ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഏറ്റവും വലുതൊക്കെ ആയിട്ടുള്ള വളരെ നമുക്കെല്ലാവർക്കും അറിയുന്ന താർ മരുഭൂമികളെ കുറിച്ചിട്ടാണ് അല്ലേ? The Thar desert or the Great Indian Desert അല്ലെ? The great Indian desert അല്ലെങ്കിൽ താർ മരുഭൂമിയെ കുറിച്ചിട്ടൊരു പിക്ചറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനെ കുറിച്ചിട്ടാണ് എന്ത് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്.
ഓക്കെ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഈ താർ ഡെസേർട്ട്, താർ മരുഭൂമിയുടെ ഒരു ജോഗ്രഫിക്കൽ ഏരിയ നോക്കാം. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് എന്ത് ചെയ്യാം? നോക്കാം അല്ലെ. ഈ താർ മരുഭൂമിയുടെ, താർ ഡെസേർട്ടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് എന്താണുള്ളത്? വടക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞാല് നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് സത്ലജ് റിവർ ബേസിൻ, സത്ലജ് നദീതീരമുണ്ട് അല്ലെ. നോർത്ത് വെസ്റ്റ് റീജിയനിലായിട്ട് എന്തുണ്ട്? സത്ലജ്. ഈ പിക്ചർ നോക്കൂ നിങ്ങള്, കണ്ടോ? ഇവിടെ ഏകദേശം ഇതാ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലായിട്ടാണ് എന്ത് വരിക? നമ്മുടെ താർ ഡെസേർട്ട് വരിക ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് അല്ലെ. അപ്പൊ ഇതിന്റെ നോർത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാ? ഈ ഒരു ഭാഗമല്ലേ നോർത്ത് വെസ്റ്റ്. നോർത്ത് വെസ്റ്റ് ഇവിടെ എന്ത് കാണുന്നുണ്ട്? ഇവിടെ സത്ലജ് നദീതടം കാണുന്നുണ്ട്. എന്ത് കാണുന്നുണ്ട്? സത്ലജ് നദീതടം കാണുന്നുണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അല്ലെ. പിന്നെന്താണ് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് എന്താ കാണുന്നത്? സിന്ധു നദീതടം. വെസ്റ്റ് ഭാഗത്ത് ഏതാണ്? ഇൻഡസ് റിവർ ബേസിനാണ് കാണുന്നത് അല്ലെ. പടിഞ്ഞാറ് ഭാഗത്ത്, ഇതല്ലേ പടിഞ്ഞാറ്? ഈ പടിഞ്ഞാറ് ഭാഗത്ത് ആരുണ്ട്? ഇൻഡസ് സിന്ധു നദീതടം എവിടെ കാണുന്നുണ്ട്? പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്? തെക്ക് ഭാഗത്ത് എന്താണ്? റാൻ ഓഫ് കച്ചാണ്. തെക്ക് ഭാഗത്ത് എന്താണ്? സൗത്തിൽ എന്താണ്? റാൻ ഓഫ് കച്ചാണ് കാണിക്കുന്നത് അല്ലെ. അപ്പൊ നോക്കാം നമുക്ക് ഇവിടെ തെക്ക് ഭാഗത്ത് ഇവിടെ എന്താണ്? ഇത് റാൻ ഓഫ് കച്ച് അല്ലെ. ഈ ഒരു ഭാഗം എന്താണ്? റാൻ ഓഫ് കച്ചാണ്. പിന്നെന്താണ് നോക്കൂ, കിഴക്ക് ഭാഗത്ത് എന്താണ്? ആരവല്ലി നിരകളാണ്. കിഴക്ക് ഭാഗത്ത് എന്താണ്? ആരവല്ലി നിരകളാണ് ഇവിടെ കിഴക്ക് ഭാഗത്ത് അല്ലെ. ആരവല്ലി മൗണ്ടൻസ്. ആരവല്ലി മൗണ്ടൻസ് എവിടെയാണ്? ഈസ്റ്റിൽ എന്ത് കാണുന്നു? ആരവല്ലി മൗണ്ടൻസ് കാണുന്നു ഈസ്റ്റിലെ, ഈസ്റ്റ് ഭാഗം. ഇവിടെ എന്തുണ്ട്? അതാണോ? അതാണ് ആരവല്ലി മൗണ്ടൻസ്. ഇതാണ് ആരവല്ലി മൗണ്ടൻസ്. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടുള്ളതാണ് ഇത് നമ്മുടെ താർ ഡെസേർട്ട് അല്ലെ, ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് അല്ലെങ്കിൽ നമ്മുടെ താർ ഡെസേർട്ട് എവിടെ കാണുന്നു? ഈ ഒരു ഭാഗത്തായിട്ട് എന്ത് കാണുന്നു? നമ്മുടെ താർ ഡെസേർട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയതായിട്ടുള്ള ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നറിയപ്പെടുന്ന താർ ഡെസേർട്ട് എന്ത് ചെയ്യുന്നു? അവിടെ കാണുന്നു. ഓക്കെ അല്ലേ മക്കളെ? അതിന്റെ ഏകദേശം ഒരു ജോഗ്രഫിക്കൽ ഏരിയ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ? വടക്ക് ഭാഗത്തേതാണ്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേതാണ്? സത്ലജ് നദീതടമാണ് കേട്ടോ. കിഴക്കേതാണ്? ആരവല്ലി നിരകളാണ്. ഈസ്റ്റ്, പിന്നെ അതുപോലെ തെക്ക് ഭാഗത്ത് സദേൺ റീജിയണിൽ ഏതാണ്? റാൻ ഓഫ് കച്ചാണ്. വെസ്റ്റ്, അതിന്റെ വെസ്റ്റ് അതായത് പടിഞ്ഞാറ് ഭാഗത്ത് ഏതാ? സിന്ധു നദീതടം അല്ലെങ്കിൽ ഇൻഡസ് റിവർ ബേസിലാണ് കേട്ടോ. ഈ മാപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യും? മനസ്സിലാവും അല്ലെ. ഇവിടെ എന്തുണ്ട്? സിന്ധു നദീതടമുണ്ട്. ഇവിടെ റാൻ ഓഫ് കച്ച് ഉണ്ട്. ഇവിടെ എന്തുണ്ട്? ആരവല്ലി പർവ്വത നിരകളുണ്ട്. ഇവിടെ എന്തുണ്ട്? സത്ലജ് റിവർ ബേസിൻ ഉണ്ട്. റാൻ ഓഫ് കച്ച് ഒക്കെ ആയിട്ട് എന്ത് ചെയ്യാണ്? അതിർത്തികൾ അല്ലെ. ഈ ഒരു സാധനം വായിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ മാപ്പ് നോക്കുക. അപ്പൊ എന്ത് ചെയ്യും? നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് എന്ത് ചെയ്യും? ഇതിന്റെ ജോഗ്രഫിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ അല്ലേ മക്കളെ? ഹാപ്പി അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? താർ ഡെസേർട്ടിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം അല്ലേ. The Thar Desert is an expansive arid region located in the north western part of the Indian subcontinent.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നോർത്ത് വെസ്റ്റേൺ ഭാഗത്തായിട്ട് അല്ലെ, നോർത്ത് വെസ്റ്റേൺ ഇന്ത്യൻ ഉപഭൂഖണ്ഡാണെങ്കിൽ അത് നോർത്ത് വെസ്റ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ് എന്ത് വരുന്നത്? താർ മരുഭൂമി കാണപ്പെടുന്നത് അല്ലെ. In the north western part of the Indian subcontinent. Indian ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണിത് താർ മരുഭൂമി എന്നുള്ളത്. This desert spans an area of around എത്രയാണിത്? ഒറ്റ 10 100 1000 10,000 ലക്ഷം, എത്രയാണ്? 2 ലക്ഷം സ്ക്വയർ കിലോമീറ്റേഴ്സ്. അതായത് which means എത്രയാണ്? അതായത് 1,75,000 square kilometre are located in India. അതായത് താർ മരുഭൂമി ഏകദേശം എത്രയുണ്ട്? 2 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് താർ മരുഭൂമി. അതിൽ ഏകദേശം 1,75,000-ത്തോളം ഭാഗം എവിടെയാണ്? അത് ഇന്ത്യയിലാണ് എന്ത് ചെയ്യുന്നത്? പരന്ന് കിടക്കുന്നത്. ഓക്കെ അല്ലേ? 2 ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ മരുഭൂമിയുടെ ഏകദേശം 1.75, 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററോ ഇന്ത്യയിലാണ് എന്ത് ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ? About 2/3 of the Thar Desert in India is situated in the state of Rajasthan, and the remaining portion extends over the neighboring states of the Haryana, Punjab and Gujarat. അതായത് ഈ താർ മരുഭൂമിയുടെ രണ്ടിൽ മൂന്ന് ഭാഗവും വിശാലമായിട്ട് പരന്നു കിടക്കുന്നത് എവിടെയാണ്? 2/3 എവിടെയാണ്? അത് ഇന്ത്യയിലെ നമ്മുടെ പ്രശസ്തമായിട്ടുള്ള രാജസ്ഥാനിലാണ് എന്ത് ചെയ്യുന്നത്? വിശാലമായിട്ട് കിടക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ രാജസ്ഥാന്റെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലേക്ക്? ഹരിയാനയിലുണ്ട്, അതുപോലെ പഞ്ചാബിലുണ്ട്, ഗുജറാത്തിലുണ്ട് അല്ലേ? ഒരു ചോദ്യം ചോദിക്കട്ടെ, താർ മരുഭൂമി അല്ലേ, നമ്മുടെ ഇന്ത്യയിലെ ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നറിയപ്പെടുന്ന താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് ചോദിച്ചാൽ എന്ത് എഴുതണം? രാജസ്ഥാൻ എന്ന് എഴുതണം അല്ലേ? അത് കുറച്ചുകൂടി വലിയ ചോദ്യമാണെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലായിട്ടാണ് പരന്നു കിടക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന്റെ പ്രധാനമായിട്ടും 2/3 ഭാഗവും എവിടെയാണ്? രാജസ്ഥാനിലാണ്. എന്നാൽ ചെറിയൊരു ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വ്യാപിച്ചു കിടക്കുന്നുണ്ട് അല്ലെ? ഇന്ത്യയിൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും അല്ലെ, മൂന്നിൽ രണ്ട് ഭാഗവും എന്താണ്? രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ മക്കളെ? താർ മരുഭൂമിയുടെ അതിർത്തികളെ കുറിച്ചുള്ള ഒരു ധാരണ കിട്ടിയില്ലേ? Okay. The desert also extend into the Punjab and Sindh provinces of Pakistan.
നമ്മൾ നേരത്തെ പറഞ്ഞു 2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ എന്തുണ്ട്? 2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ മൊത്തം താർ മരുഭൂമിയുടെ വിസ്തൃതി ഉണ്ട് എന്നുള്ളത്. പക്ഷെ അതിൽ 1,75,000 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയിലുള്ളൂ. ബാക്കി എവിടെ പോയി? എവിടെ പോയി? അതാണ് പാകിസ്ഥാനിലുണ്ട് കേട്ടോ, അതിന്റെ ചെറിയ ഭാഗം. The desert also extend to the Punjab and Sindh provinces of Pakistan. പാകിസ്ഥാനിലെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലും താർ മരുഭൂമിയുടെ തുടർച്ച നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്ത ചെറിയൊരു ഭാഗമല്ലേ? ആ ഒരു ഭാഗം എവിടെ ഉള്ളത്? പാകിസ്ഥാനിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ സിന്ധ്, പഞ്ചാബ് ഭാഗങ്ങളിലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. The rainfall in western part of the Rajasthan is very scanty throughout the year. രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ തീരെ കുറവാണ്. Do you know the എന്താണ് ഇതിന്റെ കാരണം? നമ്മുടെ രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ മഴ തീരെ കുറവാണ്. എന്താണ് ഇതിന്റെ കാരണം? എന്തായിരിക്കും കാരണം? നോക്കല്ലേ നമുക്ക്. Primarily the south west monsoon which bring the rain into India. South west monsoon ഇതെന്താണ്? ഇതൊരു ഇന്ത്യ, ഞാൻ വെറുതെ ഒരു റഫായിട്ട് വരയ്ക്കുകയാണ് India. Okay, south west monsoon. South എവിടെയാ? ഇതാണ് സൗത്ത് അല്ലേ? സൗത്ത് വെസ്റ്റ് ഏതാ? വെസ്റ്റ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സൗത്ത് വെസ്റ്റ് മൺസൂൺ. ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ ആണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിലേക്ക് പ്രധാനമായിട്ടും മഴ കൊണ്ടുവരുന്നത് ആരാ? സൗത്ത് വെസ്റ്റ് മൺസൂൺ ആണ്, അല്ലേ? പ്രൈമറിലി the south west രണ്ട് തരത്തിലുള്ള മൺസൂൺ ഇന്ത്യയിലുണ്ട്. അത് നിങ്ങൾക്ക് അറിയില്ലേ? ആ, ഓക്കെ. അപ്പം the primarily the south west monsoon winds bring rain into India. ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് ഏതാ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. തെക്ക് പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറ്, ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ പ്രധാനമായിട്ടും മഴ കൊണ്ടുവരുന്നത്. The Arabian branch of these winds enters Gujarat, അല്ലെ? The Arabian branch of these, ഇതിന്റെ അറേബ്യൻ ബ്രാഞ്ച് എന്ത് ചെയ്യാണ്? Winds enters to Gujarat through the western coastal plain and passes parallel to the Aravalli Mountains without entering the interior part of the Rajasthan. പടിഞ്ഞാറൻ തീരസമതലങ്ങളിലൂടെ, പടിഞ്ഞാറൻ തീരസമതലം ഇതല്ലേ പടിഞ്ഞാറ് ഭാഗം? ഈ പടിഞ്ഞാറിന്റെ ഭാഗത്തുള്ള തീരസമതലങ്ങളില്ലേ, ഇവിടുത്തെ ഒരു കോസ്റ്റൽ ഏരിയാസ് ഇല്ലേ? ആ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലങ്ങളുടെ ഈ കോസ്റ്റൽ ഏരിയകളിലൂടെ, അല്ലെ, പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ ആരവല്ലി, അല്ലേ? എന്താണ്? ആ ആരവല്ലി പർവ്വത നിരകൾക്ക് സമാന്തരമായി കടന്നു പോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ എന്ത് ചെയ്യുന്നില്ല? പ്രവേശിക്കുന്നില്ല. ഓക്കെ അല്ലേ? അതുകൊണ്ട് തന്നെ ഈ മൺസൂൺ എന്ത് ചെയ്യുന്നില്ല? മൺസൂൺ കാറ്റുകൾ എന്ത് ചെയ്യുന്നില്ല? രാജസ്ഥാനിൽ പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? രാജസ്ഥാനിൽ മഴ കിട്ടൂല. കാരണം എന്താണ്? ഈ മൺസൂൺ കാറ്റുകളിൽ എന്ത് ചെയ്യും? വാട്ടർ കണ്ടന്റ് ഉണ്ടാവും, അല്ലേ? ഇതെന്ത് ചെയ്യാണ്? മലകളിലൊക്കെ തട്ടിയിട്ട് എന്ത് ചെയ്യാണ്? കണ്ടൻസേഷനും അതെന്ത് ചെയ്യാണ്?
താഴേക്ക് എന്ത് ചെയ്യാണ്? പ്രിസിപ്പിറ്റേറ്റ് ചെയ്ത് മഴയായിട്ടൊക്കെ എന്ത് ചെയ്യാണ്? വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ കാറ്റുകൾ, മൺസൂൺ കാറ്റുകൾ രാജസ്ഥാനിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നില്ല? എൻറ്റർ ചെയ്യുന്നില്ല. അതെന്താ ചെയ്യുന്നത്? നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂൺ കാറ്റിന്റെ അറേബ്യൻ ശാഖ എന്ത് ചെയ്യുന്നു? ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തെ കോസ്റ്റൽ ഏരിയ അല്ലെ, തീരപ്രദേശങ്ങളിലൂടെ ഇങ്ങനെ പോയിട്ട് നേരെ ഗുജറാത്തിലേക്ക് എൻ്റർ ചെയ്യും. എന്നിട്ട് ഈ ഗുജറാത്തിൽ നിന്ന് എന്ത് ചെയ്യാണ്? ആരവല്ലി പർവ്വത നിരകൾക്ക് സമാന്തരമായിട്ട് പാരലായിട്ട് പോവാണ് ചെയ്യുക. അത് എവിടേക്ക് പ്രവേശിക്കുന്നില്ല? നമ്മുടെ രാജസ്ഥാനിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നില്ല? പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? രാജസ്ഥാനിൽ നന്നേ മഴ കുറവാണ്. ഓക്കെ അല്ലേ? റെഡി അല്ലേ? Okay. Since these rain-bearing winds do not get into the interior Rajasthan, the likelihood of the receiving rainfall from these monsoon winds in the northwestern part of India, particularly in the western part of the Rajasthan, is very low. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്? പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അടുത്ത നമുക്ക് നോക്കാം. Now let's examine the movement of Bay of Bengal branch of the south west monsoon winds. നമുക്ക് എന്ത് ചെയ്യാം? സൗത്ത് വെസ്റ്റ് മൺസൂൺ അല്ലേ? നമ്മൾ നേരത്തെ സൗത്ത് വെസ്റ്റ് മൺസൂൺ ഇതെന്തായിരുന്നു? നമ്മുടെ ഇന്ത്യ നമ്മൾ റഫായിട്ട് വരക്കാണ്ടോ മക്കളെ? ഇതെന്താണ്? ഇവിടുന്ന് എന്ത് വരാണ്? സൗത്ത് വെസ്റ്റ് മൺസൂൺ വരികയാണ് അല്ലേ? സൗത്ത് വെസ്റ്റ് മൺസൂൺ വരികയാണ്. ഇതിന് അറേബ്യൻ ബ്രാഞ്ചിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അറേബ്യൻ ബ്രാഞ്ച് എന്ത് ചെയ്യും? ഇതിലൂടെ പോയിട്ട് എന്ത് ചെയ്യും? ഈ കോസ്റ്റൽ ഏരിയയിലൂടെ പോയിട്ട് എന്ത് ചെയ്യും? നേരെ ഗുജറാത്തിലേക്ക് കടക്കും. ഈ ഗുജറാത്തിൽ നിന്ന് എന്ത് ചെയ്യണം? ആരവല്ലിക്ക് സമാന്തരമായിട്ട് പോകും, ആരവല്ലി പർവ്വത നിരകൾക്ക്. അതെങ്ങോട്ട് പ്രവേശിക്കുന്നില്ല? നമ്മുടെ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തില്ല? രാജസ്ഥാനിൽ മഴ ശരിക്കും എന്ത് ചെയ്യില്ല? കിട്ടുന്നില്ല. പക്ഷെ ഇതെന്താണ്? പിന്നെ ഇതിന് വേറൊരു ബ്രാഞ്ച് ഉണ്ട്. നമ്മളിപ്പോ പറഞ്ഞത് അറബിക് എന്താണ്? അറേബ്യൻ ബ്രാഞ്ച്. അതല്ലാതെ എന്തുണ്ട്? ബേ ഓഫ് ബംഗാളിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ട് അല്ലേ? Bay of Bengal branch of the south west monsoon winds. ഇതെന്ത് ചെയ്യാ? These winds blow parallel to the Himalayan mountains from east to west. The movement of these winds is checked by the Aravalli Mountains in northwestern part of India. അല്ലേ? ഇതെന്ത് ചെയ്യുന്നു? These winds blow parallel to the Himalayan mountains. ഇതെന്ത് ചെയ്യുന്നു? ഹിമാലയൻ ഈ ബേ ഓഫ് ബംഗാൾ ശാഖ എന്ത് ചെയ്യുന്നു? ഹിമാലയൻ പർവ്വതനിരകൾക്ക് എന്ത് ചെയ്യുന്നു? ഹിമാലയൻ പർവ്വതനിരകളിലേക്ക് എന്ത് ചെയ്യുന്നു? പോകുന്നു. The movement of these winds checked by the Aravalli Mountains. ഇതെന്ത് ചെയ്യുന്നു? ആരവല്ലി പർവ്വതനിരകൾ എന്ത് ചെയ്യുന്നു? തടഞ്ഞു നിർത്തുന്നു. ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ തടഞ്ഞു നിർത്തുന്നു. By the Aravalli Mountains in the north western part of India. ഇന്ത്യയുടെ വടക്ക് കിഴ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ. These winds blow parallel to the Himalayan mountains from east to west. The movement of these winds is checked by the Aravalli Mountains in northwestern part of India. Himalaya പർവ്വതത്തിന് സമാന്തരമായി കിഴക്കു നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിന് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ആരവല്ലി. എന്താണ്? ആരവല്ലി പർവ്വത നിരകൾ തടഞ്ഞു നിർത്തുന്നു. മനസ്സിലായോ? അതായത് ബേ ഓഫ് ബംഗാൾ ശാഖയുണ്ട്, അതുപോലെ അറേബ്യൻ ശാഖയുണ്ട് അല്ലെ? അറേബ്യൻ ശാഖയുടെ കേസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇനി എന്താണ്? ബേ ഓഫ് ബംഗാൾ ശാഖയാണ്. ഈ ബേ ഓഫ് ബംഗാൾ ശാഖ, ഈ ഒരു ബ്രാഞ്ച് എന്ത് ചെയ്യുന്നു? ഈ ഒരു ബ്രാഞ്ച് എന്ത് ചെയ്യുന്നു? Blow parallel to the Himalayan mountains. Himalayan പർവ്വത നിരകൾക്ക് പാരലായിട്ട്, സമാന്തരമായിട്ട് എന്ത് ചെയ്യുന്നു? പോകുന്നു. ഏത് ഡയറക്ഷനിൽ? From east to west direction അല്ലെ? The movement of this wind is checked by, ആ കാറ്റുകൾ എന്ത് ചെയ്യാണ് പിന്നീട്? ആരവല്ലി പർവ്വത നിരകൾ തടഞ്ഞു നിർത്തുകയാണ്, ചെക്ക് ചെയ്യാണ് അല്ലെ? എന്നിട്ട് എന്ത് ചെയ്യാണ്? ആരവല്ലി പർവ്വത നിരകൾ അവിടെ തടഞ്ഞു നിർത്താണ് എന്ത് ചെയ്യുന്നത്? ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ. Consequently, the Thar Desert and the adjoining places do not receive rain from the Bay of Bengal. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ഈ ബംഗാൾ ശാഖയിൽ നിന്നുള്ള, മൺസൂണിന്റെ ബംഗാൾ ശാഖയിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല? പ്രസിപ്പിറ്റേഷൻ, മഴ എവിടെ കിട്ടുന്നില്ല? നമ്മുടെ ഥാർ മരുഭൂമികളിൽ കിട്ടുന്നില്ല. അതിനാൽ എന്ത് ചെയ്യുന്നു? അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും താർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നില്ല. Furthermore, the high rate of evaporation at the arid winds in these areas reduce the possibility of rainfall. അത് മാത്രമല്ല, ആ ഏരിയയിലുള്ള വരണ്ട കാറ്റുകൾ എന്ത് ചെയ്യാണ്? അവിടെ മഴ കിട്ടാനുള്ള ഒരു സാധ്യത എന്ത് ചെയ്യാണ്? പറ്റ തീരെ ഇല്ലാതാക്കുക കൂടി ചെയ്യുകയാണ് അല്ലെ? അതുപോലെ ഈ പ്രദേശങ്ങളിലെ ഉയർന്ന ബാഷ്പീകരണ തോതും വരണ്ട കാറ്റും മഴ പെയ്യാനുള്ള സാധ്യത എന്ത് ചെയ്യുന്നു? കുറക്കുന്നു. A region with the same atmospheric conditions for millions of years would naturally become a desert. ഈ ഒരു അവസ്ഥ, മഴയൊന്നും കിട്ടാത്ത ഈ ഒരു അവസ്ഥ വർഷങ്ങളോളം മില്യൺസ് ഇയേഴ്സ് എന്ത് ചെയ്യാണ്? കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ, വരണ്ട കാറ്റുകളൊക്കെ ഉള്ള ഈ ഒരു അവസ്ഥ തുടർന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനത്തെ ഒരു പ്രദേശം എന്തായിട്ട് മാറും? മരുഭൂമിയായിട്ട് എന്ത് ചെയ്യും? മാറും അല്ലെ? ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇതേ അന്തരീക്ഷ സ്ഥിതി തുടരുന്ന ഏതൊരു ഭൂപ്രദേശവും ഒരു എന്താണ്? ആ ഒരു ഉഷ്ണ മണലാരണ്യമായി മാറും അല്ലെ? ഉഷ്ണ മണലാരണ്യമായിട്ട് എന്ത് ചെയ്യും? മാറും. These are the factors that contributed to the formation of Thar Desert. ഇതാണ് എന്ത്? നമ്മുടെ താർ മരുഭൂമിയുടെ, ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് ആയിട്ടുള്ള താർ മരുഭൂമിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ. ഓക്കെ അല്ലേ മക്കളെ? ഓക്കെ അല്ലേ? രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? ഒന്നാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം, നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ രണ്ട് ബ്രാഞ്ചുകളിൽ ഒരു ബ്രാഞ്ച് അറേബ്യൻ ബ്രാഞ്ച് എന്ത് ചെയ്യാണ്? അറേബ്യൻ ബ്രാഞ്ച് നമ്മുടെ ഈ പടിഞ്ഞാറ് ഭാഗത്തിലൂടെ പോയിട്ട് നേരെ എങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യും? ഗുജറാത്തിലേക്ക് എൻ്റർ ചെയ്യും. എന്നിട്ട് അവിടുന്ന് പാരലൽ ടു ഏതാണ്? ആരവല്ലി പർവ്വത നിരകൾക്ക് പാരലായിട്ട് എന്ത് ചെയ്യാണ്? പോവാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? അപ്പൊ എന്ത് ചെയ്യുന്നില്ല? അത് നമ്മുടെ രാജസ്ഥാനിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നില്ല? ഇത് എൻ്റർ ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു ബ്രാഞ്ച് കൊണ്ട് രാജസ്ഥാനിൽ എന്ത് ചെയ്യുന്നില്ല? മഴ ലഭിക്കുന്നില്ല. ഇനി അടുത്തൊരു ബ്രാഞ്ചായിട്ടുള്ള ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ച് എന്ത് ചെയ്യാണ്? ഇതെന്ത് ചെയ്യാണ്? നമ്മുടെ നേരെ ഹിമാലയത്തിന് പർവ്വത നിരകൾക്ക് സമാന്തരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്?
വരുന്നത് അല്ലേ? പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അതും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ അത് ഒരു ആരവല്ലി പർവ്വത നിരകൾ എന്ത് ചെയ്യണം, അവിടെ തടഞ്ഞു നിർത്തുകയാണ്. അതെങ്ങോട്ട് എൻ്റർ ചെയ്യുന്നില്ല, അതും നമ്മുടെ രാജസ്ഥാനിലേക്ക് എൻ്റർ ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നില്ല, രാജസ്ഥാനിൽ മഴയില്ല, പ്രസിപ്പിറ്റേഷൻ ഇല്ല. ഈ ഒരു അവസ്ഥ ഇങ്ങനെ തുടരുന്ന സമയം ഇത് മാത്രം അവിടെ ഉള്ളതേ അല്ല, അവിടെ വരണ്ട കാറ്റുകൾ വീശുന്നുണ്ട്. ഹൈ റേറ്റ് ഓഫ് ഇവാപ്പറേഷനിലെ നല്ല രീതിയിലുള്ള എന്താണ് ചൂടൊക്കെ തട്ടിയിട്ട് നല്ല രീതിയിൽ ഇവാപ്പറേഷൻ സംഭവിക്കുന്നുണ്ട്, ബാഷ്പീകരണം സംഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ എല്ലാ ഫാക്ടേഴ്സുകളും ഉള്ള ഒരു ഈ ഒരു അവസ്ഥ എന്ത് ചെയ്യാണ്, മില്യൺസ് ഓഫ് ഇയേഴ്സിലെ വർഷങ്ങളോളം, ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം തുടരുമ്പോൾ എന്ത് ചെയ്യും, അവിടെ ഒരു മരുഭൂമിയായിട്ട് മാറുകയാണ് അല്ലേ? അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ താർ ഡെസേർട്ടിൽ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് താർ മരുഭൂമി എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിലെ രൂപപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. മരുഭൂമി എന്താന്നുള്ളത് പഠിച്ചു, മരുഭൂമിയുടെ ഡെഫിനിഷൻ അല്ലേ, പിന്നെ മരുഭൂമി എന്നുള്ള ഡെസേർട്ട് എന്നുള്ള വാക്ക് എവിടെ നിന്ന് ഫോം ചെയ്തു എന്നുള്ളതിലെ ഡെസേർട്ടം അല്ലെ, അബാൻഡഡ് ലാൻഡ് എന്ന് പറയുന്ന ഡെസേർട്ടം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡെസേർട്ട് എന്ന് പറയുന്ന വാക്ക് രൂപം കൊണ്ടിട്ടുള്ളത്. അതുപോലെ രണ്ട് തരത്തിലുള്ള ഡെസേർട്ട് ഉണ്ട് അല്ലെ, കോൾഡ് ഡെസേർട്ട് ഉണ്ട്, ഹോട്ട് ഡെസേർട്ട് ഉണ്ട് അല്ലെ, ശീത മരുഭൂമികളുണ്ട്, ഉഷ്ണ മരുഭൂമികളുണ്ട്. അതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്തു. പിന്നീട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് ആയിട്ടുള്ള താർ മരുഭൂമിയെ കുറിച്ച് പറഞ്ഞു, അതിന്റെ ലൊക്കേഷൻ പറഞ്ഞു, അതെവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു, അതിന്റെ ലാൻഡ് ഏരിയ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഈ ഒരു താർ ഡെസേർട്ട് ഇന്ത്യയിൽ രൂപപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്തു, വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്തു. ഇനി എന്ത് ചെയ്യുക, നമ്മൾ തൽക്കാലം ഇന്നത്തെ ക്ലാസ് ഇവിടെ എന്ത് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലെ മറ്റു ഭാഗങ്ങൾ, തുടർച്ചയായുള്ള ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. എല്ലാ കുട്ടികൾക്കും നന്ദി, thank you.